ഭൂമിയെ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്ന two thousand twenty four Y R four എന്ന ആസ്ട്രോയിഡ് ഭൂമിയിൽ വന്ന് പതിക്കാനായിട്ട് three point one percentage chance ആണ് ആദ്യം പറഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ അത് zero point zero zero one six percentage ആയിട്ട് അത് കുറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കാനായിട്ട് നമുക്ക് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ സമയമുണ്ട്. പിന്നെയുള്ളത് വലിയ ഭൂമി കുലുക്കത്തിനോ സുനാമിക്കോ വരെ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ വന്ന ഓർഫിഷാണ്. ജാപ്പനീസ് നാടോടി കഥകളിൽ സീഗോഡിന്റെ കൊട്ടാരത്തിൽ നിന്ന് വരുന്ന ദൂതനാണിത്. രണ്ടായിരത്തി പതിനൊന്നില് ജപ്പാനിലുണ്ടായ ഭൂമി കുലുക്കത്തിനും സുനാമിക്കും മുന്നേ ഒന്നിലധികം ഓർഫിഷുകൾ ചത്തടിഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ഈ അടുത്ത് ഡീപ് സീയിൽ നിന്ന് ആംഗ്ലർ ഫിഷ് മുകളിലേക്ക് വന്നതും ഫെബ്രുവരി ഒമ്പതിന് മെക്സിക്കോയിലും ഫെബ്രുവരി പത്തിന് കാനറി ഐലൻഡിലുമായിട്ട് ഈ ഓർഫിഷുകൾ കരക്കടിഞ്ഞതും ഭൂമികുലുക്കത്തിന്റെ സൂചനകളാണെന്ന് കമന്റുകൾ വന്നിരുന്നു. ഈ പേടി കാരണം ആമകൾക്ക് പോലും മുട്ടയിടാൻ വേണ്ടിയിട്ട് കരയ്ക്ക് കയറാൻ പറ്റുന്നില്ല. അവർ വന്നതും ഭൂമികുലുക്കത്തിന്റെ സൂചനയാക്കുന്നുണ്ട് ചിലർ. എന്തായാലും ആംഗ്ലർ ഫിഷ് ഇത്രയും ഉയരത്തിൽ ജീവനോടെ എത്തിയത് അത്ഭുതം തന്നെയാണ്. പക്ഷേ ഓർഫിഷുകൾ വെർട്ടിക്കലി നീന്തുന്ന ഇവ അസുഖം മൂലമോ പൊല്യൂഷനോ അങ്ങനെ പല കാരണങ്ങളുണ്ട് ഡീപ് സീയിൽ നിന്ന് മുകളിലേക്ക് എത്താനായിട്ട്. ആഴക്കടലിലെ വെള്ളത്തിന്റെ പ്രഷർ വേരിയേഷൻ എല്ലാം തന്നെ അതിലൊരു കാരണം മാത്രമാണ്. ഇതൊന്നും വലിയ അപകടം വരുന്നുണ്ടെന്ന് പറഞ്ഞ് ബന്ധിപ്പിക്കേണ്ടെന്നാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. പക്ഷേ അഞ്ച് ദിവസം മുന്നേ ഓർഫിഷിനെ കണ്ടെടുത്തതെന്ന് ഒരു ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ മാറിയിട്ട് രണ്ടായിരത്തോളം ഡോൾഫിനുകളെ ഒന്നിച്ച് സ്പോട്ട് ചെയ്തിട്ടുണ്ട്. സൂപ്പർ പോഡ് എന്നാണ് ഈ പ്രതിഭാസനെ പറയാ. ഇവരിത് എങ്ങോട്ടാണാവോ?